ശബരിമല കേന്ദ്രീകരിച്ച് മൊത്തത്തിൽ പ്രശ്നമാണ്. അയ്യപ്പ ഭക്തന്മാരോട് പോലീസ് അപമര്യാദയായി പെരുമാറുന്നു എന്ന തരത്തിൽ പല ദൃശ്യങ്ങൾ ഇപ്പോൾ സംഘി കോൺഗ്രസ് സൈബർ ഹാൻഡിലുകളിൽ പ്രചരിക്കുകയാണ്. അങ്ങനെ പ്രചരിക്കുന്നതിനിടയിലാണ് ജനം ടിവിയിലെ അനിൽ നമ്പ്യാർ പങ്കുവച്ച ഈ ഒരു ദൃശ്യം ശ്രദ്ധയിൽപ്പെട്ടത്. ആ ദൃശ്യം ഒന്ന് കണ്ടപ്പോ ഒരു കാര്യം ഉറപ്പായി, സാധാരണക്കാരായിട്ടുള്ള നിങ്ങളുടെ കാഴ്ചയിൽ അത് വെറും ഒരു ദൃശ്യമാണ്. പോലീസുകാരൻ ഒരു അയ്യപ്പനെ അഥവാ അവിടെ ദർശനത്തിന് വന്ന ഒരു വ്യക്തിയെ ബലമായി പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു. അയാൾ അവിടെ ബലം പ്രയോഗിച്ച് വീണ്ടും വീണ്ടും നിൽക്കാൻ ശ്രമിക്കുന്നു. അത് സ്വാമി അയ്യപ്പൻ റോഡാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാവരും ഒരു സൈഡിലേക്ക് പോകുമ്പോൾ തിരിച്ചു നടക്കാൻ അനുമതി ഇല്ലാത്തിടത്തേക്ക് നടക്കാൻ പരിശ്രമിക്കുന്നു എന്ന് വേണം ആ ദൃശ്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. പക്ഷേ അതിന്റെ അപ്പുറത്തേക്ക് അവിടെ ഒരു വിദഗ്ധ ഫോട്ടോഷൂട്ട് അരങ്ങേറുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? നോക്കൂ, ആ സ്പെസിഫിക് പോയിന്റിൽ ഈ അയ്യപ്പൻ എന്ന വ്യക്തിയെ പോലീസ് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോൾ എതിർവശത്താണ് ഈ ക്യാമറ ഓൺ ആയിരിക്കുന്നത്. കണ്ടല്ലോ, ആ ക്യാമറ ഓണാക്കി വച്ചതിന് ശേഷം അവിടെ അതിനുവേണ്ടി സ്ക്രിപ്റ്റ് ഇട്ടതാണെന്ന് ആ ദൃശ്യം വളരെ കൃത്യമായി തെളിയിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്നല്ലേ, നിങ്ങൾ നോക്കൂ, പോലീസുകാരൻ തിരിച്ചയാളെ അങ്ങോട്ടേക്ക് പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പോയതിന് ശേഷവും കൃത്യമായിട്ട് ഇയാൾ തിരിച്ചു വന്ന് ആ സ്പെസിഫിക് പോയിന്റിൽ നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ഒരിക്കൽ കൂടി നിങ്ങൾ നോക്കിയേ. കണ്ടല്ലോ, അതായത് മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥ പ്രകാരം കേരളത്തിലെ ശബരിമല കേന്ദ്രീകരിച്ച് അയ്യപ്പ ഭക്തർ എന്ന കാപട്യത്തിൽ നടക്കുന്നവന്മാർ അവിടെ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ഇമ്മാതിരി ഊളത്തരങ്ങൾ ഇവിടെ കാട്ടുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് ഈ ദൃശ്യം. കാര്യം, ഒരു വ്യക്തി ദർശനത്തിന് പോയതാണ്. ദർശനത്തിന് പോകുമ്പോൾ അവിടെ ഒരു നിയമാവലിയില്ലേ, അതനുസരിക്കാൻ അയാൾക്ക് ബാധ്യതയില്ലേ? ഞാൻ എനിക്ക് ഇഷ്ടം പോലെ പോയി ചെയ്യുമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമാണോ? അപ്പോൾ സ്വാഭാവികമായിട്ടും സുരക്ഷയ്ക്ക് നിയോഗിച്ചിരിക്കുന്ന പോലീസുകാർ അതിനനുവദിക്കില്ല. അനുവദിക്കാതിരിക്കുമ്പോഴും എന്റെ തന്തേന്റെ വകയെന്നുള്ള നിലയ്ക്ക് കടന്നു പോകാൻ ശ്രമിക്കുമ്പോൾ പോലീസുകാർക്ക് ബലം പ്രയോഗിക്കണ്ടേ?
ബലം പ്രയോഗിച്ചിട്ടുണ്ട്. പക്ഷെ ബലം പ്രയോഗിക്കാൻ വേണ്ടിയുള്ള സിറ്റുവേഷൻ അവിടെ ഉണ്ടാക്കിയത് മനഃപൂർവ്വമാണ്. ആ ക്യാമറ ദൃശ്യങ്ങൾ വളരെ കൃത്യമായിട്ട് നിങ്ങൾ ഒരിക്കൽ കൂടി ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഒരിടത്തുനിന്ന് പിടിച്ചു മാറ്റിക്കൊണ്ടുപോകാൻ പരിശ്രമിക്കുമ്പോൾ തിരിച്ചാ നിന്നെടുത്ത് വരുന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിൽ ക്യാമറ ഓൺ ചെയ്ത് പിടിച്ചിരിക്കുന്നത് ഇവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾക്ക് കേരളത്തിലെ യൂത്തന്മാരുടെ ചില കരിങ്കൊടി പ്രകടനങ്ങളിലും ഇതുപോലത്തെ ദൃശ്യങ്ങൾ കൃത്യമായിട്ട് കാണാൻ പറ്റും. എവിടെയെങ്കിലും പതുങ്ങിയിരുന്ന് ക്യാമറ ഓൺ ചെയ്തതിന് ശേഷം പോലീസുകാരുടെ മുന്നിൽ ഇമ്മാതിരി ഷോ കാണിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിന് സമാനമല്ലേ ഈ ദൃശ്യം? ആ ദൃശ്യം അവിടെ സംഭവിക്കുന്ന സന്ദർഭത്തിൽ എങ്ങനെയാണ് വളരെ കൃത്യമായിട്ട് ഈ ദൃശ്യം പകർത്തുന്ന തൊട്ടടുത്തുള്ളവരല്ല, കുറച്ചകലെ നിൽക്കുന്ന ഒരാൾ ആ ദൃശ്യം പകർത്തുന്നുണ്ടെങ്കിൽ ഇത് കൃത്യമായിട്ടുള്ള ഓപ്പറേഷനാണ്. സാധാരണഗതിയിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കാത്ത മനുഷ്യരെ സംബന്ധിക്കുന്നിടത്തോളം കേവലം ഒരു ദൃശ്യം മാത്രമാണ്. അതിനകത്തുള്ള കൃത്യമായിട്ടുള്ള അയ്യപ്പന്റെ വേഷത്തിലുള്ള സംഘി എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ കൊങ്ങി കോൺഗ്രസ്സുകാരൻ അവിടെ ദർശനത്തിന് വന്നതല്ല, പ്രശ്നമുണ്ടെന്ന് ചിത്രീകരിക്കാൻ വേണ്ടി ചില ദൃശ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കെട്ടും കെട്ടി വന്നതാണെന്ന് തെളിയിക്കുകയാണ്. ഇവന്മാർക്കൊന്നും ഭക്തിയൊന്നും ഇല്ല, ദർശനവും നടത്തണ്ട. ശബരിമലയിലേക്ക് എങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് 10 വോട്ട് നേടണം. അതിനുവേണ്ടിയുള്ള നെറുകെട്ട പ്രവർത്തനം നോക്കിയേ. നേരത്തെ അയ്യപ്പന്റെ സ്വർണം കട്ടോണ്ട് പോയത് ആരെന്ന് ചോദിച്ചാൽ ഇപ്പോ ദേവസ്വം പ്രസിഡന്റ് അറസ്റ്റിലായതുകൊണ്ട് ആ പേരും പറഞ്ഞ് ആഘോഷിക്കുന്നെങ്കിലും അടിച്ചോണ്ടുപോയ പോറ്റിയും അതിന് കൂട്ടുനിന്ന തന്ത്രിയും അതിനോടൊപ്പം തന്നെ അമ്പലം വിഴുങ്ങികളായിട്ടുള്ള സംഘി മനോഭാവക്കാരും സവർണ കുത്തകയായിട്ടുള്ള ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരാണ് അടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. അതൊക്കെ വഴിയെ പുറത്തേക്ക് വരട്ടെ. ഇപ്പോ ഒരു വ്യക്തിയുടെ പേര് വെച്ചുകൊണ്ട് അവിടത്തെ താപ്പാനകളെ മുഴുവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വഴിയെ പുറത്തേക്ക് വരും. അതിനപ്പുറത്തേക്ക് ശബരിമല ഇത്തവണ മണ്ഡലകാലം ആരംഭിച്ചപ്പോ മുതൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ ഭക്തരാണെന്ന കാപട്യത്തിൽ ഈ നാട്ടിൽ ഭക്തി വിറ്റ് ജീവിക്കുന്നവന്മാർ അവിടെ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ക്യാമറകളുമായി ഇറങ്ങിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ആ ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിക്കാൻ വേണ്ടി വിദഗ്ധ നടന്മാരെ നിയോഗിച്ചിരിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ ദൃശ്യം. അത് വളരെ കൃത്യമായിട്ട് മുഴുമുഴുത്ത സംഖ്യയായിട്ടുള്ള അനിൽ നമ്പ്യാർ തന്നെ പോസ്റ്റ് ചെയ്യുമ്പോൾ ഇതിന്റെ സ്ക്രിപ്റ്റും ഇതിന്റെ സംവിധാനവും ഇതിന്റെ തിരക്കഥയുമെല്ലാം എവിടെ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്, കൃത്യമായിട്ട് അവരുടെ കൈകളിലേക്ക് അത് എത്തുന്നുണ്ടെങ്കിൽ തിരിച്ചറിയേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഇത് പ്ലാൻഡ് ഓപ്പറേഷൻ ആണ്. പോലീസുകാർ നിൽക്കുന്നിടത്ത് പോയി മനഃപൂർവ്വം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതിനു ശേഷം അവർ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോൾ പട്ടി ഷോ കാട്ടുകയാണ്. എന്നിട്ടത് വീഡിയോ ചിത്രീകരിക്കുന്നു, അയ്യപ്പനെ പീഡിപ്പിക്കുന്നു എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്ന ആ കുബുദ്ധി നാട് തിരിച്ചറിയണം.